നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഒരുപാട് വാർത്തകളുണ്ടെങ്കിലും മൂന്ന് വാർത്തകളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. വേണ്ടത്ര കേരളം, നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഇതുവരെ ചർച്ച ചെയ്യാത്ത മൂന്ന് വാർത്തകൾ അല്ലേ?
ചില വിഷയങ്ങൾ അങ്ങനെയാണ്, മുഖ്യധാര മാധ്യമങ്ങൾ കണ്ടില്ല എന്നങ്ങ് ഭാവിക്കും.
അത് മൂന്നല്ല നാലുണ്ട് വാസ്തവത്തിൽ. അപ്പം ഏറ്റവും ഒടുവിൽ നമുക്ക് തൃത്താല ഫെസ്റ്റിലേക്ക് പോകാം.
തൃത്താല ഫെസ്റ്റ് നടത്തിയത്, തൃത്താല ഫെസ്റ്റിന് ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് നടത്തിയത്, ആ വിഷ്വലുണ്ട് ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും പറഞ്ഞാൽ. കാരണം നമുക്കറിയാലോ ഈ ഹമാസും ഹിസ്ബുള്ളയൊക്കെ നാട്ടിൽ ഈ ലോകത്ത് വരുത്തിക്കൂട്ടിയിരിക്കുന്ന വേനകൾ, അതിൻ്റെ ഇത്രയും ലോകത്ത് എത്രയോ മനുഷ്യനെ കൂട്ടക്കൊല ചെയ്ത പ്രധാനപ്പെട്ട തീവ്രവാദ നേതാക്കളുടെ പടം വെച്ച് ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് നടത്തിയിരിക്കുന്ന അവിടെ
അതായത് ഞാൻ അതിനെ രണ്ട് വശവും പരിഗണിച്ചു നോക്കി. ഇപ്പോൾ ഒന്ന്, ഇന്ത്യയിൽ ഈ ഹമാസിനെ നിരോധിച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് നിയമവിരുദ്ധമല്ല നിയമവിരുദ്ധമല്ല അതുകൊണ്ട് തന്നെ കുറച്ചു പേർക്ക് ഹമാസിനെയും അല്ലെങ്കിൽ ഹിസ്ബുള്ളയെയും വേണമെങ്കിൽ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായി കണക്കാക്കാം, അല്ലെങ്കിൽ നസറുള്ളയെയും യാഹിയ സിൻവറയും ഒക്കെ അവർക്ക് സ്വാതന്ത്ര്യ സമര പോരാളികളൊക്കെ.
നിരോധിച്ചിട്ടില്ല.
ഞാൻ പറഞ്ഞത് നമ്മുടെ ഒരു നിയമ ചട്ടക്കൂട് വെച്ച് അങ്ങനെ ചിലർ ചിന്തിക്കുന്നതിൽ തെറ്റില്ല. അതുകൊണ്ട് അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ഇന്നെനിക്കൊന്ന് എസ് ഡി പി ഐ, ഇപ്പം പണ്ട് നമ്മുടെ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടതിന് ശേഷം എസ് ഡി പി ഐ ഉണ്ടല്ലോ, പണ്ട് S D P S D P I ഇച്ചിരി പമ്മി നിൽക്കുമായിരുന്നു.
വേറൊരു പേരിൽ വേറെ ഉണ്ട്
അപ്പോൾ ഇപ്പം വീണ്ടും അവർക്ക് ഉശിരി പിടിച്ചിട്ടുണ്ട്. കാരണം ഒരു അവർ രണ്ട് വർഷം ഇങ്ങനെ നോക്കി എന്നിട്ട് വീണ്ടും ഉശിരി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഇപ്പം എല്ലായിടത്തും സജീവമായിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ അവർ കൊല്ലത്ത് ഇന്നലെ വഖഫ് സംരക്ഷണത്തിൻ്റെ ഒരു വലിയ റാലി നടത്തി.
റാലി നടത്തിയിരുന്നു
ഈ അധികം പത്രങ്ങളൊന്നും വാർത്ത വന്നില്ല. ഞാൻ അതിൻ്റെ വിഷ്വൽസ് കണ്ടിട്ട് ഞെട്ടിപ്പോയി. കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇപ്പോഴും സി പി എമ്മിനല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക്, ലീഗിനും സി പി എമ്മിനും ലീഗിനും അല്ലാതെ മറ്റു ബി ജെ പിക്കും കാണും, ചിലപ്പോൾ ബി ജെ പിക്കും കാണത്തില്ല, ബി ജെ പിയുടെ പല പരിപാടി അത്ര വിജയിച്ചില്ല.
ലീഗിനും
സി പി എമ്മിനും ലീഗിനും അല്ലാതെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടിക്കും ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ വലിയ സമ്മേളനം അവിടെ നടത്തി.
അത്ര ആൾക്കൂട്ടമാണ് പങ്കെടുത്തിരിക്കുന്നത്.
അത് ആൾക്കൂട്ടം നടത്തി, അച്ചടക്കത്തോടെ നടത്തിയിരിക്കുന്നു.
അതിൽ
അവർ ഉശിരൻ മുദ്രാവാക്യങ്ങളുണ്ട്
മാത്രമല്ല കൊല്ലം ജില്ലയിൽ ഈ പ്രസ്ഥാനത്തിന് വളരെ ശക്തമായ ആഴത്തിൽ വേരുകളുണ്ടെന്നുള്ളത് ഒരു സത്യവുമാണ്.
ആണ്. നാളെ അവർ മലപ്പുറത്ത് ചെയ്യാൻ പോകുന്നു.
ആ
അപ്പം അവർ വീണ്ടും അടുക്കും ചിട്ടലും കയറി വരുന്നുണ്ട്.
എനിക്ക് ഒരുപക്ഷെ ലീഗൊക്കെ ഇക്കാര്യത്തിൽ വേണ്ടത്ര തീവ്രത പുലർത്തുന്നില്ല എന്നുള്ള ആരോപണം ഇവർക്കെല്ലാം ഉണ്ടായിരിക്കാം.
അതെ, അപ്പം അങ്ങനെയുള്ള സംഘടനകൾ ഈ ഹമാസിനെ പോരാളിയായി കരുതുന്നതും അവര് ഈ പറയുന്ന
ഈ യാഹിയ സിൻവാറിനൊക്കെ മഹാന്മാരായ അയാൾ കൊല്ലപ്പെട്ട ഇവിടെയൊക്കെ തിരുവനന്തപുരത്തൊക്കെ ഫ്ലെക്സ് വെച്ചിരുന്നല്ലോ.
മഹാന്മാരാക്കുന്നതിലും ആവാം. അതിൽ ഞാൻ തെറ്റ് പറയത്തില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിവിടെ ഭീകരരല്ലല്ലോ, അതുകൊണ്ടാണ്. പക്ഷേ തൃത്താല ഫെസ്റ്റ് നമ്മുടെ വി ടി ബൽറാം ഉൾപ്പെടെയുള്ളവർ നേതൃത്വം കൊടുക്കുന്ന സി പി എം മാത്രമല്ല,
ആ നാട്ടിലെ പൊതുജനങ്ങളുടെ വിവിധ സംഘടനകളും വിവിധ കരക്കാരും എല്ലാം ചേർന്ന് നടത്തുന്ന പരിപാടി.
പൊതുവികാരം വിവിധ കരക്കാർ. അപ്പൊ ആ വിവിധ കരക്കാർ ചെല്ലുമ്പോൾ രാഷ്ട്രീയം പോലും പാടില്ല. അത് കാരണം എല്ലാ മതവും എല്ലാ ജാതിയും എല്ലാ രാഷ്ട്രീയവുമുള്ള ആളുകൾ ചെയ്യുമ്പോൾ അത് രാഷ്ട്രീയം പോലും പുലർത്താൻ പാടില്ല. അപ്പൊ അവിടെയാണ് രണ്ട് കരക്കാരുടെ, കരക്കാരെന്നൊക്കെ പേര് വരുന്നുള്ളത് മിന്നൽ പിണറായി എന്നൊക്കെ പറഞ്ഞാണ് അതിൻ്റെ പേരിട്ടിരിക്കുന്നത്. ഈ കരയൊക്കെ നമ്മൾ സാധാരണ ഇപ്പൊ ഈ നമ്മുടെ ചെട്ടിക്കുളങ്ങര തിളങ്ങര ഭരണിയുടെ സമയത്ത് പോകണം.
ഭരണിക്കൊക്കെ
ഞാൻ ഈ ഈ മാസം നടക്കുന്നുണ്ട് പല കരക്കാരാ.
പല കരക്കാർ ചേർന്നാണല്ലോ മത്സരം. ഇവിടെ
അതെന്ന് പറഞ്ഞാൽ അവൻ്റെ വാശിയും വീറും, എന്തിനേറെ ആറന്മുള വള്ളസദ്യ പോലും കരക്കാരുടെ ഇതാണ്.
കരക്കാരാണ്. നെയ്യാറ്റിൻകര ഭാഗത്തൊക്കെ ചില അമ്പലങ്ങളുണ്ട് കരക്കാർ ചേർന്ന് മത്സരം നടത്തുന്നുണ്ട്.
അതൊരു നല്ല കാര്യമാണ്. പക്ഷേ ഇവര് കര എന്ന് പറഞ്ഞിട്ട് ഒന്നും ഒന്നും മിന്നലൊന്നും ഒന്നും മറ്റേ എന്തോ ഒരു സാധനമായിരുന്നു, ഇടിച്ചു കൂട്ടിന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ എന്തോ സംഭവം.
വളരെ അതിവിചിത്രമായ ഇടിവെട്ടുകാരുകളാണ്.
അവിടെ അവരെ ആനപ്പുറത്ത്, അതും ആനപ്പുറത്ത് ഓർക്കണം, ഇപ്പം ഈ ആനയുടെ കാര്യത്തിൽ ഉത്സവങ്ങളിൽ നിന്ന് പോലും ആന ഒഴിവാക്കണമെന്നുള്ളൊരു ചർച്ച നടക്കുകയാണ്.
ഈ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ എത്ര ആന ഇടഞ്ഞു, എത്ര പേര് മരിച്ചു എന്നുള്ള നമ്മൾ ചിന്തിക്കണം.
ചൂട്, ഭയങ്കരമായ ചൂട്.
ചൂട്
അപ്പൊ അത്ര കോടതി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു.
അത് മാത്രമല്ല, പൊതുവെ നമ്മൾ ആനപ്പുറത്ത് എഴുന്നള്ളിക്കുമ്പോൾ മുകളിൽ വെച്ച് പിടിക്കുന്നത് ദൈവത്തിന്റെ പടം തന്നെയാണ് പലപ്പോഴും സാധിക്കുക, ഏത് സ്ഥലത്താണെങ്കിലും.
അതെ അതെ. അപ്പൊ അതായിരിക്കാം അവർ ശ്രമിച്ചത്.
അതല്ല, അതെ ദൈവമാക്കി മാറ്റാൻ
അവർ ദൈവതുല്യം അല്ലെങ്കിൽ ആ അവരുടെ അത്രയും ആദരിക്കുന്ന വാക്ക്. അപ്പൊ അത് ശരിയല്ല. കാരണം അവിടെ ഇവര് യാഹ്യ സിൻവറുടെയും ഇസ്മായിൽ ഹനിയയുടെയും ഹസൻ നസറുള്ളയുടെയും ചിത്രമെടുത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ഇവർ കൊലപാതകം മാത്രമേ നടത്തിയിട്ടുള്ളൂ. ഇവര് നിരപരാ ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് തരത്തിലുള്ള കൊലപാതകം അവർ നടത്തുന്നുണ്ട്. ഒന്ന്, അവർ ഇസ്രായേലികളെ കൊല്ലുന്നു. രണ്ട്, ഇവർ ഈ തരം ഭീകര പ്രസ്ഥാനങ്ങളെ മുഴുവൻ പിന്തുണച്ചുകൊണ്ട് ഇവർ നടത്തുന്ന സ്ഫോടനങ്ങൾ, ഇവർ നടത്തുന്ന ആക്രമണങ്ങൾ നിരപരാധികളെ മനുഷ്യർ കൊല്ലും.
എത്രയോ പേര് എല്ലായിടത്തും കൊല്ലപ്പെടുകയല്ലേ
മൂന്ന്, ഫലസ്തീനിലെ ജനത കൊല്ലപ്പെടുന്നതിന് ഉത്തരവാദിത്തം ഇവർക്കാണ്.
ആണല്ലോ. ലെബനനിലും അത് തന്നെയാണ്.
ലെബനൻ
ലെബനനിലെ പാവപ്പെട്ട ജനങ്ങൾ മുഴുവൻ അവരെ വീട്ടിൽ കയറി ഒരു മിസൈലും ബോംബുകളെല്ലാം ഫിറ്റ് ചെയ്തതിന് ശേഷം ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവൻ കൊല്ലപ്പെടും.
കൊല്ലപ്പെടും. അല്ല, ഈ ഫലസ്തീനിൽ ഇപ്പം നാൽപ്പത്തയ്യായിരം പേര് കൊല്ലപ്പെട്ടല്ലോ. ഈ നാൽപ്പത്തയ്യായിരം പേര് കൊല്ലപ്പെട്ടതിന് ഉത്തരവാദിത്വം ഹമാസിന് മാത്രമാണ്. അപ്പം ഇത്തരം ഭീകര സംഘടനയുടെ കൊല്ലപ്പെട്ട നേതാക്കന്മാരെ ഈ തൃത്താല ഫെസ്റ്റ് പോലുള്ളൊരു സാധനത്തിൻ്റെ വെക്കുമ്പോൾ അവർ ചിന്തിക്കേണ്ടത് ഈ ഇത് അതിനെ എതിർക്കെന്ന് പറയും. ഇവരെ ഇപ്പം ഞാൻ തൃത്താലക്കാരനാണെങ്കിൽ എൻ്റെ വികാരം വ്രണപ്പെട്ടു. കാരണം ഞാൻ ഇവരെ ഭീകരരായാണ് കരുതുന്നത്. ഞാൻ ഈ പരിപാടിയോട് സഹകരിക്കുമ്പോൾ ഈ പരിപാടിയുടെ ഈ പരിപാടിയുടെ ഭാഗമായി ഇവർ എഴുന്നള്ളിക്കപ്പെട്ടാൽ എൻ്റെ വികാരം വ്രണപ്പെടും. അത്
സാധാരണഗതിയിൽ ലോകത്തെന്ത് സംഭവിച്ചാലും ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും സോഷ്യൽ മീഡിയയിൽ സജീവമായും ചെയ്യുന്ന ഒരാളാണ് വി ടി ബൽറാം. അദ്ദേഹം നിലവിൽ ഇത്രയും ദിവസം ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിച്ചിട്ടില്ലെന്ന് തോന്നുന്നു.
അല്ലല്ലോ അനുകൂലിച്ചു.
ഓ
ആ ബലറാം പ്രതികരിക്കാതിരുന്നില്ല.
ആ
ബലക ബലറാം ബലറാം ഒരു ഒരു പരിധി വരെ ഞാൻ പറഞ്ഞത് ഈ ഈ ഇസ്ലാമിക മൗലികവാദികളുടെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ രാഷ്ട്രീയ ഭാവിയുള്ളൂ എന്ന് കരുതുന്ന ഒരു വലിയ തലമുറ എല്ലാ പാർട്ടിയിലുമുണ്ട്, ബി ജെ പിയിൽ പോലുമുണ്ട്.
എല്ലായിടത്തും ഉണ്ട്
ഏഹ് ബി ജെ പിയിൽ ഈ അടുത്ത കാലത്ത് ഒരു പ്രമുഖനായ ബി ജെ പി നേതാവ് ഒരു വിഷയത്തിൽ എന്നോട് സംസാരിച്ച് കഴിഞ്ഞ് ഞെട്ടിപ്പോയി. കാരണം ഈ വോട്ട് കിട്ടണമെങ്കിൽ ഈ ഈ ഇസ്ലാമിക മൗലികവാദികളോട് ചേർന്ന് നിൽക്കണമെന്ന് വിശ്വസിക്കുന്നവർ വലിയ തോതിൽ വളർന്നു
ഇവരുടെ. കാരണം അവർ സംഘടിതരാണെന്നും അവർ കൃത്യമായിട്ട് വിചാരിച്ച ജയിപ്പിക്കാനും തോൽപ്പിക്കാനും കഴിയുമെന്നുള്ള വിശ്വാസമാണത്.
അറിയാവുന്നതുകൊണ്ട് അതുകൊണ്ട് അത് മാത്രമല്ല, പി സി ജോർജിനെ തോൽപ്പിച്ചു.
ആ
ഇരുപത്തെട്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച സ്ഥാനാർത്ഥിയാണ്.
മൂന്നുപേരെ തോപ്പിച്ച ആളാണ് ഒരുമിച്ച്.
ആ ഇടതുപക്ഷത്തെ മൂന്ന് പാർട്ടിയെ ജയിപ്പിച്ച അയാൾ ഇവരുടെ മുമ്പിൽ അടിപതറി. അപ്പം ഇതറിയാവുന്നത് അതുകൊണ്ടാണല്ലോ ഈ രഹസ്യമായി മറുനാടൻ ഷാജനോട് സൗഹൃദം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് നേതാക്കൾ പരസ്യമായി പള്ളി പറയത്തില്ലാത്തതുകൊണ്ട്.
ഒരിക്കലും ഇല്ലല്ലോ.
കാരണം ഇവർക്ക് പേടിയാ. അവർക്കറിയാം മറുനാടൻ ഷാജന് സ്വാധീനമുണ്ടെന്ന്. പക്ഷേ ഈ ഷാജന്റെ സ്വാധീനത്തെ മറികടക്കുന്ന സ്വാധീനം ഷാജൻ വിരുദ്ധരുടെ പ്രചരണത്തിനുണ്ട് ഉണ്ടാക്കുമെന്നുള്ളത്.
സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് ഉപയോഗിക്കില്ല. നമുക്ക് ഉദാഹരണങ്ങൾ നിരവധി ഉണ്ടല്ലോ നമ്മുടെ മുന്നിൽ.
അതെ, അപ്പൊ അതുകൊണ്ട് ഈ ഞാൻ പറയുന്നത്, അതുകൊണ്ട് ബൽറാമിനെ നമ്മൾ നോക്കണ്ട. ബൽറാം പണ്ടേ ഈ പറയുന്ന ഒരു എന്താണ് ഒരു വോക്കിസ്റ്റാണ്, ഒരു ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് അജണ്ടയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന. അയാൾക്ക് അയാളുടെ നീതിബോധം എന്ന് പറയുന്നത് ഫിക്സ് ചെയ്തിരിക്കുന്നത് ഈ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് അജണ്ടയുടെ ഭാഗമായി ആണ്, അതിൻ്റെ ആളാണ്.
ഓക്കിസ്റ്റുകൾ തന്നെയാണ്, ഓക്കിസ്റ്റുകളുടെ ഭാഗത്തുള്ള ആളാണ്
അതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാൻ അയാളെ അതേസമയം അവരെക്കാളൊക്കെ എത്രയോ ഭേദമാണ്. അവരെക്കാൾ ഭേദം എന്നല്ല, ആ ഒരു കാറ്റഗറിയിൽ പെടുത്താൻ പറ്റത്തില്ല നമ്മുടെ ഷാഫിയെ.
ഷാഫി.
ഇതിൻ്റെ അകത്ത് മതവും ജാതിയൊന്നുമില്ല, ലിബറലായിട്ടുള്ള എല്ലാവരെയും ഇൻക്ലൂസ് ചെയ്യുന്ന ഒരു നല്ലൊരു നേതാവാണ്.
എത്ര ഷാഫി അങ്ങേറ്റം ലിബറലായിട്ടുള്ളൊരു മനുഷ്യനാണ്, ഒട്ടും കമ്മ്യൂണലല്ല, നല്ല നേതാവാണ്.
പക്ഷെ അപ്പൊ വേറൊരു ഗുണമുണ്ട്, ഷാഫി ജന്മനാ മുസ്ലിമാണ് എന്ന് മാത്രമല്ല ഷാഫി മുസ്ലിം വിശ്വാസിയാണ്. അതുകൊണ്ട് ആ ഒറ്റ ക്വാളിറ്റിയിൽ സംരക്ഷിക്കപ്പെടുമെന്നൊരു വിശ്വാസം ഷാഫിക്കുണ്ട്, അതുകൊണ്ടാവാം. പക്ഷെ മറ്റുള്ളവർക്ക് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ചാൽ മാത്രമേ ഒരു പരിധി വരെ പിടിച്ചിരിക്കാൻ കഴിയൂ.
വല്ലതും കിട്ടുള്ളൂ എന്നുള്ള ചിന്ത കൊണ്ടാണ് ഇതൊക്കെ കാണിക്കുന്നത്.
സി ടി എൻ പ്രതാപൻ കണ്ടിട്ടില്ലേ?
അദ്ദേഹം മറ്റേ നോമ്പ് നോക്കാൻ പോകും, മറ്റേ
നോമ്പ് നോക്കാൻ പോകുന്ന പോട്ടെ, ഓക്കെ, എൻ്റെ ഇസ്ലാം, ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം എന്ന് പറഞ്ഞ അയാളൊക്കെ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിനോട് ചോദിച്ചു ഈ പ്രതാപൻ്റെ ഭാവി, കാരണം എനിക്ക് അയാളെപ്പോലൊരു കപട നാട്യക്കാരനെ രാഷ്ട്രീയക്കാരൻ കേരളത്തിലില്ല. മറ്റൊരു ഒരു എനിക്ക് ആ അയാളുടെ നിലവാരമുള്ള ഒരു നേതാവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ബി ജെ പിയുടെ സുരേന്ദ്രൻ മാത്രമാണ്. അപ്പം ഈ ഈ പ്രതാപൻ്റെ ഭാവി എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പം എന്നോട് മുതിർന്ന നേതാവ് പറഞ്ഞത്, തൃശ്ശൂർ ജില്ലയിൽ മുസ്ലിം ഭൂരിപക്ഷ സീറ്റ് തപ്പി നടക്കുക, എവിടെ ഉണ്ടെങ്കിലും എനിക്ക് ഏൽപ്പിച്ചാൽ ഞാൻ ജയിച്ചോളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും ഒരു മുസ്ലിം അസംബ്ലിയിലേക്ക് അവിടെ ഏതെങ്കിലും ഒരു മുസ്ലിം ഭൂരിപക്ഷ സീറ്റ് കണ്ട് ഏതൊരു സീറ്റിന്റെ പേര് അയാൾ മറന്നുപോയി ആണ്, ഏതൊരു സീ എന്നാ നാട്ടികയായിരിക്കും, നാട്ടികയാണ് മണലൂരാണെന്ന് എനിക്കറിയില്ല.
അസംബ്ലിയിലെത്തി അടുത്ത് അടുത്ത് നാട്ടിക നാട്ടിക സംവരണമാണോ? അല്ല, നാട്ടികയാണോ തോന്നുന്നു, നാട്ടികയായിരിക്കാം. ആ,
ഏതോ ഒരു സീറ്റ് അയാൾ തപ്പി നടപ്പുണ്ട്. കാരണം സംവരണം
ഗുരുവായൂരുണ്ട്, ഗുരുവായൂർ സീറ്റുണ്ട്, ആകാം.
അങ്ങനെ വല്ല ആയിരിക്കാം, എനിക്ക് തന്നാൽ മതി ഞാൻ ജയിച്ചോളാം എന്നാണ് നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്.
ഞാൻ ജയിപ്പിച്ചാൽ മന്ത്രിയാകണ്ടേ അടുത്ത്,
അതാണ് പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലുള്ള രാഷ്ട്രീയമൊക്കെ ആയിക്കോട്ടെ, ഞാൻ അതിനൊന്നും എതിരില്ല. പക്ഷേ ഈ തൃത്താല ഫെസ്റ്റ് എന്ന പേരിൽ അവർ നടത്തുമ്പോൾ ഭീകരരുടെ ദൃശ്യങ്ങളെടുത്ത് വയ്ക്കുമ്പോൾ അത് മതേതരമായി വ്യാഖ്യാനിക്കപ്പെടുകയും, അടുത്ത പോയിന്റാണ് മെയിൻ, തൃശ്ശൂർ പൂരത്തിന് ശ്രീരാമന്റെ തിടമ്പ് വെച്ചാൽ അത് വർഗീയതയാവുക.
അത് പ്രശ്നമാവുകയും ചെയ്യും.
അവർ thrissur pooram, thrissur pooram ആ നാടിൻ്റെ പൂരമാണെങ്കിലും അത് ക്ഷേത്രോത്സവമാണ്.
പ്രധാന ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഈ ഉത്സവം നടക്കുന്നത്. ആ
ആണല്ലോ, thrissur pooram എന്ന് പറയുന്നത് തൃശ്ശൂരിൻ്റെ ഉത്സവമാണ്.
നടക്കുന്നത് അതിന് പാറമേക്കാവും എല്ലാം ചേർന്നിട്ടുള്ളത് തന്നെയാണല്ലോ,
അത് അതിൻ്റെ അകത്ത് മതമില്ല, ജാതിയില്ല, എല്ലാവരും തൃശ്ശൂരുകാരുടെ ആഘോഷമാണെങ്കിലും അത് തൃശ്ശൂരിലെ രണ്ട് ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ച് ആ ഉത്സവത്തോട് ചേർന്നുള്ളതാണ് thrissur pooram, ആചാരങ്ങളോട് ബന്ധപ്പെട്ട്.
കേന്ദ്രീകരിച്ച് തന്നെയാണ്, അവിടുത്തെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ ബന്ധപ്പെട്ട് തന്നെയാണ് നടത്തുന്നത്.
അപ്പോൾ ഒരു ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന്റെ തുടർച്ചയായി വന്നിരിക്കുന്ന പൂരത്തിൽ ശ്രീരാമന്റെ തിടമ്പ് വെച്ചപ്പോൾ എന്തൊരു വാർത്തയായിരുന്നു.
ഇതെന്ത് നമ്മളിത് ഏത് ലോകത്താണ് ജീവിക്കുന്നത്?
അത് വർഗീയതയാണ്, അത് ഭയങ്കര വർഗീയതയാണ്.
അത് വർഗീയതയാണ്.
ക്ഷേത്രോത്സവത്തിന് ശ്രീരാമൻ തിടമ്പ് വെച്ച വർഗീയതയാണ്. ശ്രീരാമൻ്റെയാ, മോദിയുടെ അല്ല, ബി ജെ പിയുടെ അല്ല, ശ്രീരാമൻ്റെയാണ്. ഇന്ത്യയിലെ ഹിന്ദുക്കൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഹിന്ദു ദൈവമായ ശ്രീരാമൻ്റെ പടം വെച്ചാൽ അത് പ്രശ്നം. അപ്പം ഞാൻ പറഞ്ഞ ഞങ്ങളെ ക്രിസ്ത്യൻ വിശ്വാസത്തിൽ ഞങ്ങൾ രൂപമില്ലാത്ത ദൈവം, ഏകദൈവം, ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു ദൈവത്തിൻ്റെ പ്രതിനിധി തന്നെയാണ്, ദൈവം തന്നെയാണ്.
ഏത്
പക്ഷെ ഒരുപാട് പുണ്യാളന്മാരുണ്ട്. അതിലേറ്റവും വലിയ പുണ്യാളൻ അല്ലെങ്കിൽ പുണ്യാളത്തി എന്ന് പറഞ്ഞാൽ മാതാവാണ്, യേശു ക്രിസ്തുവിൻ്റെ അമ്മ എന്ന നിലയിൽ യേശു കന്യാമറിയം.
യേശുവിൻ്റെ മാതാവ്, കന്യകാമാതാവ്,
പിന്നെ ഇപ്പം ഞങ്ങൾ നമ്മുടെ അൽഫോൻസാമ്മയും ചാവറയച്ചനും മുതൽ ആയിരക്കണക്കിന് പുൺ വിശുദ്ധരുണ്ട്.
വിശുദ്ധരും ഒക്കെ ഉണ്ട്.
അപ്പം നമ്മളൊരു പരിപാടി നടത്തുമ്പോൾ ഈ വിശുദ്ധരുടെ ഒക്കെ പ്രതിമയൊക്കെ ഞങ്ങൾ കൊണ്ടുപോകും. അത് നിങ്ങൾ അൽഫോൻസാമ്മയുടെ മാത്രം പറ്റത്തില്ല, നിങ്ങൾ ചാവറയച്ചൻ്റെ വെച്ചോളൂ, അൽഫോൻസാമ്മയുടെ പറ്റത്തില്ല എന്ന് വേറൊരാൾ പറയുന്ന പോലല്ലേ ശ്രീരാമൻ്റേത് പാടില്ല എന്ന് പറയുന്നത്
അത്രേ ഉള്ളൂ. അല്ല, ഞാനിത് ഈ ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് കാണുമ്പോൾ സത്യത്തിൽ ഞാൻ ഒരു കാര്യം ആലോചിക്കുകയായിരുന്നു. നമ്മുടെ മലയാളത്തിൻ്റെ എക്കാലത്തെ നിത്യഹരിത നായകനെ പ്രേം നസീർ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അത് അറിയാലോ, ചിറയൻകീഴ് സ്വദേശിയാണ്. അദ്ദേഹം ചിറയൻകീഴ് ശാർക്കര ക്ഷേത്രത്തിലെ ഒരു ആനയെ വാങ്ങിച്ച് നടക്കി വെച്ചു വെച്ചു അന്ന് ഒരു ആർക്കും ഒരു വിഷമം ഉണ്ടായില്ല.
വെച്ചു. അല്ല, അതല്ല അല്ല അന്ന് ഒരു ഈ കഴിഞ്ഞ ഒരു പതിനഞ്ച് ഇൻ്റർനെറ്റിൻ്റെ യുഗം ആരംഭിച്ചതിന് ശേഷമാണ് ഈ പ്രതിസന്ധികൾ മുഴുവൻ ഉണ്ടായത്.
ഇന്നായിരുന്നെങ്കിലോ ഈ പ്രശ്നങ്ങൾ.
അതിന് അതിന് കുറേ ഒരുപാട് മാറ്റമുണ്ട്. ഞാൻ പറഞ്ഞ അതിൽ ഏറ്റവും വലിയ ദോഷം എന്നാ, ഇതൊന്നുമല്ല, ഏറ്റവും വലിയ ദോഷം എന്നാ വെച്ചാൽ പണ്ട് പത്രങ്ങളായിരുന്നു വാർത്തയുടെ പ്രാധാന്യം തീരുമാനിക്കുന്നത്. അതുകൊണ്ട് പോപ്പുലിസ്റ്റിക് അല്ലാത്ത ചില സാധനങ്ങൾ ബാധ്യത അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ചുമതല എന്ന നിലയിൽ നമുക്ക് അവതരിപ്പിക്കും. ഉദാഹരണത്തിന് സാഹിത്യം, സാഹിത്യകാരന്മാർ സെലിബ്രിറ്റികളായിരുന്നു. നമുക്ക് എം ടി വാസുദേവനാരാണെങ്കിലും സക്കറിയ ആണെങ്കിലും പത്മനാഭൻ, ഇവരൊക്കെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമായിരുന്നു.
മാതൃഭൂമിയിൽ കലാമതിലും പേരടിച്ച് പറഞ്ഞ ആളെ മുഴുവൻ നമ്മൾ ആരാധിച്ചിരുന്നു.
അപ്പം അവരൊക്കെ അപ്രത്യക്ഷമായി. കാരണം ഈ സാഹിത്യത്തിന് വലിയ പോപ്പുലാരിറ്റി ഇല്ലാത്ത കാരണം സാഹിത്യകാരന്മാരെ അപ്രത്യക്ഷമായിരിക്കുന്നു ഒരു വശത്ത്. മറുവശത്ത് ഞാൻ തന്നെ ഞെട്ടലോടെ കണ്ടൊരു കാര്യം, ഈ നാഷണൽ ഗെയിംസ് ഈ ഇടയ്ക്കൂടെ കടന്നുപോയി. ഒരു പത്രത്തിലും ഈ നാഷണൽ ഗെയിംസിന് കേരളത്തിൽ ഗോൾഡ് കിട്ടിയവരുടെ പടം ഒന്നാം പേജ് വന്നിട്ടില്ല. ആ അങ്ങനൊരു അത് പണ്ടെന്ന് പറഞ്ഞാൽ നാഷണൽ ഗെയിംസ് തുടങ്ങുന്നതിന് മുൻപ് വാർത്ത,
നമ്മൾ ചാനലുകൾ റിപ്പോർട്ടർമാർ അയച്ച് അവരവിടെ നിന്ന് പ്രത്യേക ബുള്ളറ്റിൻ ഉണ്ടാക്കുമായിരുന്നു.
എല്ലാ ദിവസവും ഒന്നാം പേജിൽ ഫോട്ടോസോ വാർത്തകളെ ഈ ചാനലിലൊന്നും വന്നുപോലെ ആ സ്പോർട്സ് ബുള്ളറ്റിൻ്റെ അകത്ത് മാത്രം. അങ്ങനെ ചില അർഹതപ്പെട്ടത് അവഗണിക്കപ്പെടുന്നൊരു പ്രശ്നം കൂടിയുണ്ട്.
മാത്രമല്ല, ഇപ്പം നിയമസഭാ സമ്മേളനം ചേർന്ന സമയത്ത് ഇപ്പം നമ്മൾ രാവിലെ ക്വസ്റ്റ്യൻ അവർ ഒന്നുമില്ല, എന്തെങ്കിലും അവിടെ സംഭവം ഉണ്ടായാലും മാത്രം അത് കൊടുക്കുന്നു. നേരത്തെ ആണെങ്കിലോ ക്വസ്റ്റ്യൻ അവർ ലൈവ് കൊടുക്കും, ചാനലുകളെല്ലാവരും അടിയന്തര പ്രമേയം പ്രാധാന്യത്തോടെ കൊടുക്കും. ദിവസവും അസംബ്ലിക്ക് ഒരു വലിയ വിഭാഗം റിപ്പോർട്ടർമാരൊക്കെ പോകുന്നതാണ്. ഇപ്പം അങ്ങനെ ഒന്നുമില്ലെന്നാണ് മനസ്സിലാക്കുന്നത്.
അത് ഒരു പരിധിവരെ ഇവരുടെ സഭാ ടി വി ഒരു പ്രശ്നമാണ്, അവരങ്ങോട്ട് കയറ്റത്തില്ല.
ആണ്, അതെ, പരിധി വരെ.
അതൊരു പരിധിവരെ അങ്ങോട്ട് കയറ്റത്തില്ല എന്നുള്ള പ്രശ്നം കൂടിയുണ്ട്. അവർക്ക് സഭാ ടി വി മതി എന്നുള്ളൊരവസ്ഥയാണ് അവർ മാറ്റുകയും ചെയ്തത്.
അതായത് മോശം, അവർക്ക് ഇഷ്ടമല്ലാത്തതാണെങ്കിൽ മാറ്റി കളയാലോ.
അല്ല, അപ്പൊ ഈ ഒരു കാലം മാറി മാറി അത് വന്നപ്പോൾ രാജ്മോഹൻ, ഞാൻ പറഞ്ഞത് ഈ തിടമ്പ്, ശ്രീരാമന്റെ തിടമ്പ് പ്രശ്നമാകുന്നു.
നമ്മുടെ ചോയ്സ് പ്രിഫറൻസ് നമുക്ക് മാറി.
അതേസമയം അത് മതേതരമായി, അത് വർഗീയതയാവുന്നു.
യാഹ്യാ സിൻവാറിന്റെ തിടമ്പ് എടുത്ത് വെച്ചിട്ട് ആഘോഷമാകുന്നു.
അത് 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 വലിയ വല്ലാത്തൊരു ഇരട്ടത്താപ്പിൻ്റെ കാലമാണ് ഒരു വശത്ത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചർച്ച ചെയ്യേണ്ട രണ്ടാമത്തെ വിഷയമാണ് ഈ കായംകുളത്ത് സംഭവം.
കായംകുളത്തുണ്ടായത് സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടെ എന്താണ് പ്രൈമറി ഹെൽത്ത് സെൻ്റർ ആയിരുന്നതിന് ഇപ്പം ഫിറ്റ്നസ് വെൽനസ് സെൻ്റർ എന്നോ മറ്റോ വെൽനസ് centre എന്നോ മാറ്റിയിട്ടുണ്ട്.
അത് wellness centre, health and wellness centre
Health and wellness centre. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി നമ്മുടെ സാംസ്കാരിക സജി ചെറിയാനും എം എൽ എയും യു പ്രതിഭ എല്ലാം പങ്കെടുത്ത ചടങ്ങിൽ അതിന് മുന്നോടിയായിട്ട് കുറച്ച് ഒരു മുസ്ലിയാരെയൊക്കെ വിളിച്ച് നിർത്തി അതിൻ്റെ ഇസ്ലാം മത ആചാരപ്രകാരമുള്ള ഒരു പ്രാർത്ഥന നടക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മളൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട്. നമ്മൾ sandeep vachaspati കഴിഞ്ഞ ദിവസം അത് പുറത്തുവിടുകയും ചെയ്തിരുന്നു.
വെച്ചത്. എനിക്കിതിൽ ഒരു ഈ അത് സർക്കാർ ചടങ്ങുകളിൽ മതപ്രാർത്ഥനകൾ പാടുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഞാൻ അതിന് അത്രയ്ക്ക് എതിർപ്പൊന്നും ഉള്ള ആളല്ല, ആവാം എന്നുള്ളതാണ്. കാരണം മതം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഒരു യാഥാർത്ഥ്യമാണ്. എല്ലാ മനുഷ്യർക്കും മതമുണ്ട്. അതുകൊണ്ട് മതചടങ്ങുകൾ നടത്തുന്നതിൽ തെറ്റൊന്നുമില്ല. ഇപ്പം ഞാൻ പറഞ്ഞ ഇപ്പം കേന്ദ്ര സർക്കാരിൻ്റെ പല പദ്ധതികളും ആയുധ പൂജയും മറ്റും നടത്തിയിട്ട് ഇപ്പം നീറ്റിലിറങ്ങുന്നില്ലേ നമ്മുടെ കപ്പൽ, യുദ്ധക്കപ്പൽ ആചാരങ്ങൾ നടക്കുന്നുണ്ട്.
ഉണ്ട് കപ്പൽ വലിയ വലിയ ആചാരമാണത്, വലിയ ചടങ്ങാണത്.
അത് മാത്രമല്ല ഗുജറാത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോഴല്ല
എന്തൊരു ബജറ്റ് ബജറ്റ് തയ്യാറാക്കുന്നിടത്ത് പോലും ഒരുപാട് ആചാരങ്ങളുണ്ടല്ലേ.
ഉണ്ട്, ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ്, ഇപ്പോഴല്ല, അന്ന് മോദിയും ഒന്നുമില്ല, അന്ന് ഇരുപത്തഞ്ചോ മുപ്പതോ കൊല്ലം മുമ്പ് കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. ഞാൻ ഗുജറാത്തിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ അത്ഭുതം, എനിക്ക് വലിയ അത്ഭുതമായിരുന്നു. കാരണം സർക്കാർ വാഹനങ്ങൾ അവിടുത്തെ ഗുജറാത്ത് ജി എസ് ആർ ടി സിയിൽ അവിടുത്തെ മറ്റേ പടം വെച്ചിരിക്കുന്നത് ഹിന്ദു ദൈവങ്ങളുടെ പടമാണ്.
നിങ്ങളാണ്
അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അതിനൊരു നോംസ് വേണം. അതായത് സർക്കാർ ചടങ്ങിൽ എല്ലാ മതങ്ങളുടെയും വെക്കാൻ സാഹചര്യം വേണം. ആദ്യം തുടങ്ങി വെക്കുന്നത് ഇതാണെങ്കിൽ മറ്റൊരു മതം, കാരണം ഇവിടെ എല്ലാ മതങ്ങളും ഉണ്ട്.
നമ്മുടെ സിനിമയുടെ പൂജയ്ക്ക് പോകാറുണ്ടല്ലോ, അവിടെ എല്ലാ പടങ്ങളും വയ്ക്കും.
അതെ
എല്ലാ ഹിന്ദുവും മുസ്ലിങ്ങളെ പിന്നെ ദൈവത്തിൻ്റെ പടമില്ലാത്തതുകൊണ്ട് മെക്കയുടെ ഒരു പടം അത് അതും വയ്ക്കും അവർ സിനിമ പൂജയ്ക്കെല്ലാം.
അതെ. അപ്പൊ അത്തരത്തിൽ ചെയ്യണം. ഇവിടെ എൻ്റെ ഞാൻ ഉന്നയിക്കാൻ പോകുന്ന പ്രശ്നം അവിടെ മുസ്ലിം ആരാധന നടന്നു എന്നതല്ല, അത് വലിയ വിഷയമായി ഞാൻ കരുതുന്നില്ല. ഇഷ്ടമുള്ള ആരാധന, ഇപ്പം ഞാൻ പറഞ്ഞൊരു നടത്തുന്നയാൾ അതിൻ്റെ നടത്തിപ്പുകാരൻ്റെ ഇഷ്ടമുള്ളത് നടത്തിക്കോട്ടെ, സർക്കാരിൻ്റെതാണ്, ചില മാനദണ്ഡങ്ങൾ, ഭരണഘടനാ വിരുദ്ധം എന്നൊക്കെ ബി ജെ പി പറഞ്ഞാൽ തെറ്റാന്ന് എനിക്ക് തോന്നുന്നില്ല. ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ മറ്റേ വടക്കേ ഇന്ത്യയിൽ തിരിച്ചു വരേണ്ട കാര്യമില്ല. പ്രധാനമന്ത്രി ഒരു ക്ഷേത്ര ഉദ്ഘാ ഒരു പൂജയിൽ പോകേണ്ട കാര്യമില്ലല്ലോ.
പോയി പോയി
അപ്പം അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു വിഭാഗത്തിൽപ്പെട്ടവർ ചെയ്യുമ്പോൾ അത് മതേതരവും അംഗീകരിക്കുന്നു, മറുവിഭാഗം ചെയ്യുമ്പോൾ വർഗീയത എതിർപ്പാണ്.
വർഗീയവാദമാവും
ഞാൻ ഇത് പറയാൻ കാരണം നമുക്ക് കൃത്യമായി അറിയാവുന്ന സംഭവമാണ് കോഴിക്കോട് ഒരു സ്കൂളിൽ പൂജ നടന്നത്.
പൂജ നടന്നത്. അതൊരു സ്വകാര്യ സ്കൂളാണ്, അത് ഒരു എയ്ഡഡ് സ്കൂളാണ്, എയ്ഡഡ് മാനേജ്മെൻറ്റ് സ്കൂളാണ്.
എയ്ഡഡ് സ്കൂളാണ്, എയ്ഡഡ് മാനേജ്മെൻറ്റ് എയ്ഡഡ് മാനേജ്മെൻറ്റ് സ്കൂളുകളിലെ പ്രാർത്ഥന. ഇപ്പം ഞാൻ പഠിച്ചിരുന്നത് എൻ്റെ നാട്ടിലെ എയ്ഡഡ് സ്കൂളാണ് ഞാൻ പഠിച്ചിരുന്നത്. അപ്പോൾ അവിടെ ക്രിസ്ത്യൻ പാട്ട് തന്നെ വെച്ചുകൊണ്ടിരുന്നത്.
ഞാൻ പഠിച്ചത് പിന്നെ എസ് എൻ ഡി പിയുടെ കീഴിലുള്ള സ്കൂളിലാണ്.
ആ
അവിടെ രാവിലത്തെ പ്രാർത്ഥന ദൈവമേ കാത്തോളൂ, ദൈവദശകമാണ് രാവിലെ പ്രാർത്ഥിക്കാറുള്ളത്.
ദൈവദശകമാണ്. അതിപ്പോൾ അങ്ങനെ തന്നെയാവാം.
ഓരോരുത്തരുടെ ഇഷ്ടമാണത്.
അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് അതിനുള്ള അവകാശമുണ്ട്, അതിനുള്ള അവകാശമുണ്ട്.
ഉണ്ട്.
മാത്രമല്ല അത് മോറൽ സയൻസ് പറഞ്ഞ് നമ്മളെ വേദം പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ എയ്ഡഡ് സ്കൂളിൽ അവർ പൂജ നടത്തിയപ്പോൾ അതിനെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ആ പൂജ എന്തോ ഒരു ക്രൈമാണെന്ന തരത്തിൽ വാർത്ത വന്നു,
കേസെടുക്കുന്ന രീതിയിലൊക്കെയാണ് വന്നത്. കേസെടുത്ത്
ക്രൈമാണെന്ന് പറഞ്ഞ വാർത്ത വന്നു. രണ്ട്, അതിലേക്ക് അതിക്രമിച്ച് കടന്ന് തല്ലി തകർത്തു.
എല്ലാം തല്ലി തകർത്തു പൂജാ സാധനങ്ങൾ.
യഥാർത്ഥത്തിൽ എന്തൊരു അവഹേളനമാണ് നടന്നത്. ഒരു എയ്ഡഡ് സ്കൂളിൽ പൂജ, അവരുടെ കെട്ടിടം പണിതപ്പോൾ പൂജ നടത്തിയതൊരു വാർത്തയാകുന്നു, വർഗീയതയാകുന്നു, അത് തല്ലി തകർക്കുന്നു. അതേസമയം ഒരു സർക്കാരിൻ്റെ ഹെൽത്ത് സെൻറ്ററിൽ, അതും കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടെ നടക്കണം, കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടെ
ഒന്ന് ഓർക്കണം, കേന്ദ്ര സർക്കാർ പൈസ കൊടുത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ഏഴോട് കൂടി തുടങ്ങിയ ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ മനസ്സിലാവുന്നില്ല ഇവരാരാണ് വിളിച്ചുകൊണ്ട് വന്നെന്നുള്ള ആദ്യം അന്വേഷിക്കണം.
അല്ല, അത് അത്
ഇത് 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 കാര്യം സർക്കാർ സ്ഥാപനമാകുമ്പോൾ സർക്കാരിൻ്റെ ഉത്തരവ്
അല്ല, എൻ്റെ ഞാൻ അവരെ നടത്തിക്കോട്ടെ, ഞാൻ നടന്നതിനെതിരെ, പക്ഷെ ഇരട്ടത്താപ്പ് പാടില്ല. ഞാൻ പറഞ്ഞ ഒരു മതേതര നാട്ടിൽ അവിടെ ഒരു അവിടെ നിങ്ങളൊരു കാരണവശാലും ഒരു സ്കൂളിൽ, ഒരു എയ്ഡഡ് സ്കൂളിൽ പോലും പൂജ നടത്താൻ പാടില്ല. സർക്കാർ സ്ഥാപനത്തിലൊന്നും ഇതൊരു പൂജ നടത്തി കണ്ടിട്ടില്ല.
ഇല്ല.
അതേസമയം അല്ല, മറ്റേ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയൊക്കെ ഇടയ്ക്ക് ബാധ ഒഴിപ്പിക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്,
മൻമോഹൻ ബംഗ്ലാവിൽ പണ്ട് ഇടതുപക്ഷ സർക്കാർ ഭരിച്ച നേരത്തെ പൂജ നടത്തിയിരുന്നെന്ന് കേട്ടിട്ടുണ്ട്.
ചെയ്യാറുണ്ടെന്നുണ്ട്, അതുണ്ട്, ആ അതൊക്കെയുണ്ട്.
അതിന് ഗേറ്റ് മാറ്റി, മൻമോഹൻ ബംഗ്ലാവിന്റെ ഗേറ്റ് മാറ്റി സി പി എം നേതാവ് താമസിച്ചിരുന്നപ്പോൾ ഈ ആചാരപ്രകാരം വാസ്തു നോക്കിയപ്പോൾ ഗേറ്റ് അപ്പുറത്ത് വരണമെന്നുള്ള അതേ സെറ്റാണ്.
പക്ഷെ അതൊക്കെ രഹസ്യമായിട്ടാ, രഹസ്യമായിട്ടാ.
പൂമൂടലിന് പോകും.
അതെ. അപ്പൊ ഇവിടെ ഞാൻ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഈ ഇരട്ടത്താപ്പ് ഇത് മതേതര കേരളത്തിന് നല്ലതാണോ?
നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെ ശ്രദ്ധിക്കൂ, അവർ എത്ര വലിയ വാർത്ത കൊടുത്തിട്ടുണ്ട്?
ഒരു വാർത്തയും കൊടുത്തിട്ടില്ല, ഒരു വാർത്തയും കൊടുത്തിട്ടില്ല.
കൊടുക്കൂല, കൊടുക്കില്ല. അപ്പം പലപ്പോഴും നമ്മൾ ഇസ്രായേലിനെ കുറിച്ചുള്ള അവിടുത്തെ സംഭവം നടക്കുന്ന വാർത്തകൾ നമ്മൾ കൊടുക്കുമ്പോൾ താഴെ വന്ന കമൻറ്റുകൾ കാണും, ഇത് കേരളത്തിലെ ഒരു മാധ്യമങ്ങൾ വരെ നിനക്കൊക്കെ എവിടെ നിറയെ വാർത്ത കിട്ടുന്നതാണ് സാർ ചോദിക്കാറുള്ളത്.
ആ അല്ല, അത് അതിപ്പം അതിപ്പം അൽ മുക്താദിർ ജുവലറിയെ കുറിച്ച് വാർത്ത കൊടുക്കുമ്പോൾ ചോദിക്കും, നിങ്ങൾ വ്യാജമായിട്ടുണ്ടാക്കുന്ന വേറൊരിടത്തും കാണുന്നില്ല.
സ്വാഭാവികം. അവിടെ പലരും ഫോൺ ചെയ്ത് ഫോൺ ചെയ്ത് ബോളം വെച്ചിട്ടുണ്ട് പലരും.
നമുക്ക് തന്നെ അറിയാൻ പറ്റും. കാരണം നമ്മൾ കൊടുക്കുന്ന വാർത്ത നമുക്ക് ഉത്തമ ബോധ്യം മറ്റുള്ളവർ കൊടുക്കുന്നില്ല. അപ്പം ഈ കായംകുളത്ത് ഇങ്ങനെ സംഭവം നടന്നു എന്ന് ഇവരാരും കൊടുക്കത്തില്ല. അതേസമയം തിരിച്ച് ഞാൻ ചോദിക്കുവാണ്, ഈ കായംകുളത്തെ സംഭവത്തിന് അവിടെ ഒരു പൂജയായിരുന്നു നടന്നത് കരുതുക.
ഗണപതി ഹോമം നടന്നു വന്നിരിക്കട്ടെ, ആ വെറും പൂജ
ഗണപതി ഹോമമൊന്നും വേണ്ട, അവിടെ ഒരു പൂജാരി വന്നിട്ട് ഒരു ആ ഓം ഹ്രീ എന്ന് വെച്ചെന്ന് വെച്ചോളൂ, തീർന്നോ? ഇവിടെ എന്തൊരു വാർത്തയാകുമായിരുന്നു. റിപ്പോർട്ടർ ചാനൽ ആദ്യം പോയി ബ്രേക്ക് ചെയ്ത് അപ്പോഴത്തേക്ക് അവിടേക്ക് മറ്റേ എന്താണ് മാർച്ച് നടത്തി അതെല്ലാം തല്ലി തകർത്ത്, ആ തല്ലി തകർത്തവരെ ഇവർ വലിയതായിട്ട് ആഘോഷിക്കും.
മഹത്വവൽക്കരിക്കും.
ഇത് ഇരട്ടത്താപ്പാണെന്നുള്ളതാണ് എൻ്റെ വിഷയം. ഞാൻ വളരെ ഖണ്ഡിതനാണ്. കാരണം ഈ കേരളത്തിന് എന്തോ തകരാറ് സംഭവിച്ചിരിക്കും. ഞാൻ പറയുന്ന എല്ലാ പ്രാർത്ഥനകളും നടക്കട്ടെ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഏത് മതവും ചടങ്ങുകൾ നടത്തുന്നതിൽ എന്താ കുഴപ്പം? അത് നടത്തിക്കോട്ടെ. പക്ഷേ ഒരു ഏതെങ്കിലും ചിലത് അശ്ലീലവും വർഗീയതയുമാവുകയും മറ്റു ചിലത് മതേതരമാവുകയും ചെയ്യുന്നത് ഉചിതമല്ല. ഇതിൻ്റെ ആവർത്തനമുണ്ട് രാജ്മോഹൻ. തിരുവനന്തപുരത്ത് ശംഖുമുഖത്ത് ശ്രദ്ധിച്ചല്ലോ.
കഴിഞ്ഞ ദിവസം നടന്ന മറ്റേ നോൺ വെജ്
അതായത് ആലോചിച്ച് നോക്കിയേ, തിരുവനന്തപുരം ശംഖുമുഖത്ത് മറ്റേ ആറാട്ട് മണ്ഡപം അവിടെ അത് അത് ഓർക്കണം.
ആറാട്ട് എഴുന്നള്ളത്ത് നടത്തുന്ന അവിടെയാണ് ആറാട്ട് സമാപിക്കുന്നത്, ഇവിടെ നിന്ന് പുറപ്പെടുന്നത്
പത്മനാഭ ശ്രീ പത്മനാഭന്റെ ശ്രീ പത്മനാഭനെയും മറ്റ് രണ്ട് മൂർത്തികളെയും, നരസിംഹമൂർത്തിയുണ്ട്, മൂന്ന് തിരുവമ്പാടി കണ്ണൻ്റെ മൂർത്തി, ഈ മൂന്ന് മൂർത്തികളെയും ഈ ക്ഷേത്രത്തിൽ നിന്ന് അൽപാശിയിലും രണ്ട് ഉത്സവം ഉണ്ടല്ലോ, ഈ രണ്ട് സമയത്തും എയർപോർട്ട് വരെ അടച്ചിട്ട് കൊടുക്കുന്നതാണ്.
വാമന. ആ ഇന്ത്യയിൽ എയർപോർട്ട് അടച്ചിരുന്ന ഏക അമ്പലത്തിലെ ഒരു പരിപാടി ചടങ്ങ് ഇതാണ്.
അതിന്റെ പശ്ചാത്തലം എന്താണ്?
നമ്മൾ ഇന്ത്യയുമായിട്ടുള്ള നമ്മൾ അവർ നമ്മൾ ഇന്ത്യ യൂണിയനിൽ ചേർന്ന് ചേർന്നപ്പോൾ നമ്മൾ കുറച്ച് കണ്ടീഷൻസ് വെച്ചിരുന്നില്ല. അതിൽ നമുക്ക് നമ്മൾ തിരുവിതാംകൂർ രാജാവ് വളരെ കുറച്ച് കണ്ടീഷൻസേ വെച്ചിട്ടുള്ളൂ. അതിലൊന്ന് ഇതായിരുന്നു, ഈ വിമാനത്താവളത്തിലൂടെ കടന്നു പോകാൻ ഞങ്ങളെ അനുവദിക്കണമെന്നുള്ളതായിരുന്നു ക്ഷേത്രത്തിലെ യാത്ര.
അതെ, അപ്പൊ അത് മുഴുവൻ അനുവദിച്ച് അവിടെ കൊണ്ടുപോയി ഈ ഭഗവാനെ, ഈ മൂർത്തികളെ അവിടെ കൊണ്ട് വെക്കുന്ന മണ്ഡപം, ആ മണ്ഡപം ആ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്.
ഇരുത്തിന
പക്ഷേ ആ അവിടുത്തെ ഉത്സവം അല്ലാത്തപ്പോൾ ആളുകൾ അത് കയറി ഇറങ്ങി നടക്കാറുണ്ട്. എന്തിനാന്ന് പോലും ആർക്കും അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഈ അതേക്കുറിച്ച് പഠിക്കുന്നവർക്ക് മാത്രം അറിയത്തുള്ളൂ. ഇത് ഇത് ഈ പറയുന്ന ആറാട്ട് മണ്ഡപം ആണെന്നുള്ള അറിയുന്നത് പോലും എല്ലാവർക്കും അറിയത്തില്ല.
പല സിനിമകളിലും പാട്ട് രംഗം എടുത്തിട്ടുണ്ട് ഈ കൽമണ്ഡപത്തിൽ വെച്ച്.
ചിത്രീകരിക്കുന്നുണ്ട്.
ആ
അല്ല, അതൊക്കെ അത് അത് അനുചിതമാണ്. പിന്നെ സിനിമയിലെ പാട്ടെടുത്തോട്ടെ, വിനോദസഞ്ചാരികൾ കയറിയിരുന്നോട്ടെ, ആഘോഷിച്ചോട്ടെ. കാരണം ശംഖുമുഖം പോലെ വീതി വിശാലമായ ഒരു സ്ഥലത്ത് ഇതൊന്നും ഈ തിരുവിതാംകൂർ രാജകുടുംബമോ അല്ലെങ്കിൽ നമ്മുടെ പത്മ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളോ ഇതൊരു ഉടക്കുണ്ടാക്കിയിട്ടില്ല. പക്ഷെ അവിടേക്ക് കുടുംബശ്രീക്ക് ഫുഡ് ഫെസ്റ്റ് നടത്താൻ കൊടുക്കുകയും അവിടെ അവരെ ഈ ബീഫും മത്സ്യവും ഒക്കെ ഉണ്ടാക്കി വിൽക്കുകയും ചെയ്യുന്നത് അങ്ങേയറ്റത്തെ അനുചിതമാണ്.
വെക്കുകയും ചെയ്തു. അതാരും ചോദിക്കാനുമില്ല.
ആരുമില്ല, അത് വാർത്തയല്ല, അതിനെക്കുറിച്ച് ആർക്കും പരാതിയില്ല.
ഇനി പരാതി പറയാൻ പോയാൽ അവനെ വർഗീയവാദിയാക്കും.
വർഗീയവാദിയാക്കുക ഇത് ഭയങ്കര അസാധാരണമായ ഒരു ഒരു
അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ള മനസ്സിലായി. ഈ കുറച്ച് വർഷങ്ങൾ കൊണ്ട് കേരളം മൊത്തത്തിൽ മാറി മറിഞ്ഞിരിക്കുകയാണ്. നമ്മൾ അത്ഭുതത്തോടുകൂടി കാണേണ്ടത് എല്ലാ കാര്യവും വർഗീയതയുടെ കണ്ണോടുകൂടി മാത്രം കാണുന്നൊരു സമൂഹമാണ് നമ്മൾ. നമ്മളിപ്പോൾ സംസാരിക്കാൻ പോലും സൂക്ഷിച്ചായിരിക്കണം എന്നുള്ളതാണ് പൊതുവെ ആളുടെ അടുത്ത് പോലും.
അല്ല, അതെ, അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം വന്നതോടെ മനുഷ്യന് ഏറ്റവും കൂടുതൽ താല്പര്യം മതമാണ്. അപ്പം എൻ്റെ മതം മാത്രമാണ് ശരി, എൻ്റെ വിശ്വാസം മാത്രമാണ് ശരിയും, മറ്റു മതത്തിൽ വിശ്വസിക്കുന്നവരും മറ്റ് വിശ്വാസമുള്ളവരെല്ലാം കുഴപ്പമാണെന്ന് പറയും. ഇതിനകത്ത് രാഷ്ട്രീയം കൂടെ കലരുന്നു. അതായത് നിങ്ങൾ ബി ജെ പിയെ ബി ജെ പിയെ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് കരുതുന്നില്ല. ബി ജെ പി ആണെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷൻ ഞാൻ പോയി, ചെറുകോൽ അപ്പം തന്നെ കണ്ട സംഖ്യയാണെന്ന് ഇതിൽ കൂടി തെളിവ് വേണമെന്ന് ചോദിക്കുന്നത്
ചെറുപുഴ സമ്മേളനത്തിന് സംഖ്യയുടെ സമ്മേളനമാക്കി മാറ്റി.
ആയിരിക്കുന്നു. അപ്പം ഇവർക്ക് ഈ സംഖ്യ എന്താണ്, ഹിന്ദു എന്താണ് എന്നുള്ളത് ഇവർക്കറിയില്ല.
സോഷ്യൽ മീഡിയയിൽ പത്ത് പേരുന്നത് സംഖ്യയാണെന്ന് പറഞ്ഞാൽ സംഖ്യയായി
സംഖ്യയാണ്, കാവി കളറാണല്ലോ, തീർന്നു.
തീർന്നു.
അപ്പോൾ ഈ ഒരു വ്യത്യാസമില്ലായ്മ ആണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. അപ്പം ഈ ഇത് ഞാൻ ചോദിക്കുന്നൊരു വിവാദമാകാത്തതും ചർച്ചയാവാത്തതും ഇത് ഹിന്ദു വിശ്വാസവുമായി ബന്ധപ്പെട്ട, തിരിച്ചായിരുന്നെങ്കിലോ ന്യൂനപക്ഷ സമുദായങ്ങളുമായി ബന്ധപ്പെട്ട സംഭവമായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു ഇവിടെ സംഭവിക്കുന്നത്?
അത് നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ഫുഡ് ഫെസ്റ്റിവലാണ് നടന്നിരുന്നെങ്കിൽ എന്ത് കലാപം നടക്കുമായിരുന്നു ഇവിടെ.
എന്തോരം സംഭവിക്കുമായിരുന്നു.
അങ്ങ് ചിന്തിക്കാൻ പറ്റുമായിരുന്നു. ഇതേപോലെ തന്നെയാണ് രാജ്മോഹൻ, ഇതിൻ്റെ ഒരു തുടർച്ചയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ആദ്യം സംഭവമാണ് പാലാ അരമനയിലെ.
പാലാരമനയില്ല. അത് വളരെ വിചിത്രമായ കാര്യമാണ്. കാരണം അതിൽ പാലാ അരമനയ്ക്ക് അരമനയുടെ കോമ്പൗണ്ടിലാണ് നടത്തിയെന്നാണ് നമ്മളെല്ലാം ആദ്യം കേട്ടത്. പിന്നീട് അറിയുന്നത് പാലാരമനയ്ക്ക് വേറെ ഏതോ സ്ഥലത്തുള്ള ഒരു ഒരിടത്തിലാണ് ഇത് കണ്ടെത്തിയെന്നാണ്. ഇതൊക്കെ എന്ത് വിചിത്രമാണ് ഇത്തരം പ്രചരണങ്ങൾ.
ഇതായത് അതായത് ഇപ്പം പെട്ടെന്ന് പാലാ അരമന പാലാ അരമന എന്നപ്പോൾ എല്ലാവരും കരുതി പാലാ അരമന എവിടെയാണെന്നറിയോ? ഈ പാലാ സെൻറ്റ് തോമസ് കോളേജിൽ നിന്നും അൽഫോൺസ് കോളേജ് അവിടെ റൈറ്റ്സ് അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അൽഫോൺസ് കോളേജിൻ്റെ ഓപ്പോസിറ്റ്, ഇവിടുന്ന് റൈറ്റ്സ്, വലിയ ക്യാമ്പസാണ്.
എനിക്കറിയാം, അൽഫോൺസ് കോളേജിൻ്റെ സമയത്തുള്ള ഇടതുവശത്ത് ഓപ്പോസിറ്റായിട്ട്
അപ്പം ഞാനും ഈ വാർത്ത കണ്ടപ്പോൾ ഇങ്ങനെയാണെന്ന് കരുതിയത്. ഞാൻ പാലാ അരമനെ വിളിച്ചു ചോദിച്ചപ്പോഴാണ് പറയുന്നത്, അയ്യോ ഞങ്ങളുമായിട്ടൊരു ബന്ധം, ഇത് നമ്മുടെ സ്ഥലമാണ്, പള്ളി എവിടെയെല്ലാം സ്ഥലം മേടിച്ചിട്ടുണ്ട്, അതിനൊരു സ്ഥലമാണ്, ആ സ്ഥലം വളരെ ദൂരെ കിടക്കുന്നൊരു സ്ഥലമാണ്.
പള്ളി എവിടെയെല്ലാം സ്ഥലം മാറ്റിയിട്ടൊക്കെയായിരിക്കും.
ആ സ്ഥലത്ത് ഈ അവർ എന്ത് ചെയ്യണം, അവർ പ്രത്യേക സാഹചര്യത്തിൽ വാങ്ങിയതാണ്. ഇപ്പം അങ്ങനെ പലപ്പോഴും മേടിക്കാറുണ്ട്. ഇപ്പം ഞാൻ ഞങ്ങൾ പേരൂർക്കടയാണ് ഞാൻ പള്ളിയിൽ പോകുന്നത്. ഇവിടെ പേരൂർക്കട മറ്റേ എ കെ ജി നഗറുണ്ടല്ലോ, അവിടെയാണ് ഞങ്ങളുടെ പള്ളി, ഒരു ലൂർദ് ഹിൽ എന്ന് പറയുന്ന പള്ളി.
ആ ആ
ആ പള്ളിയുടെ പിറകിൽ ഒരു പത്ത് സെൻറ്റ് സ്ഥലം വന്നു. അപ്പം ആ താഴെ ഇറക്കമാണ്, പള്ളി ഒരു പൊട്ടിപ്പൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് താഴെ. പക്ഷെ അതിന് ഗുണമുണ്ടോ എന്ന് ചോദിച്ചില്ല. പക്ഷേ ആ സ്ഥലം മേടിച്ചിടുന്നതാണ് പള്ളിക്ക് നല്ലത്, ഭാവിയിൽ എന്തെങ്കിലും കെട്ടാനായിട്ടൊരു ആവശ്യം വന്നാലോ എന്ന് വന്നു. അത് ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇടവക്കാരല്ലേ ചിരിച്ച സംഭാവന കൊടുത്തത് മേടിച്ചിട്ടു. ഇതുവരെ അതിലേക്ക് പള്ളി ഒന്നും ചെയ്തിട്ടില്ല, അതവിടെ കിടക്കുവാണ്.
കിടക്കുകയാണ് ആ സ്ഥലം ഇങ്ങനെ.
ഇതേപോലെ തന്നെ അരമനയുടെ കിട്ടിയ രണ്ടേക്കർ സ്ഥലം കണ്ടാണ് ഇത്. ഈ സ്ഥലത്ത് ഒന്നും ചെയ്തിട്ടില്ല. അവിടെ പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം മുഴുവൻ കല്ലും ഒക്കെ കിടക്കുന്ന ഒരു സ്ഥലമാണ്,
ഇതൊരു പുരാതന നമ്പൂതിരി കുടുംബത്തിൻ്റെ കണ്ട് വകയായിരുന്നു
കൈ ആയിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലം ആ കപ്പയിടാൻ തീരുമാനിച്ചു. കപ്പ മാന്തിയപ്പോഴാണ് ഈ ഈ ഗ്ര ഉപഗ്ര വിഗ്രഹം കിട്ടുന്നത്.
വിവരം കിട്ടിയത്.
അപ്പോൾ സ്വാഭാവികമായി ഒരു ബംഗാളിയായിരുന്നു ഇത് മാന്തിയിരുന്നത്. അയാൾ പേടിച്ചു പോകും, അയാൾ ഓടി, ഇത് വിട്ടിട്ട് ഓടി അയാൾ. കാരണം ബംഗാളിയാകുമ്പോൾ അയാൾ സ്വാഭാവികമായിട്ടും പേടിച്ചു പോകും, അയാൾക്കൊരു ദൈവഭയം കൂടുതലുണ്ടാവുമല്ലോ. നാട്ടുകാർ വന്നു, കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ പിന്നെ മുമ്പിലുള്ള വഴി എന്താണ്? ഇത് ഇതെന്താണെന്ന് കണ്ടെത്തണം. ഇത് കണ്ടെത്തി. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലം പരിശോധിച്ചപ്പോൾ എല്ലാവർക്കും അറിയാം, ഇവിടെ പണ്ട് നമ്പൂരി കുടുംബം ഉണ്ടായിരുന്നു.
നമ്പൂതിരി കുടുംബം ഉണ്ടായിരുന്നു. അപ്പം അവർക്ക് അവിടെ എന്തെങ്കിലും ചെറിയ
ആ നമ്പൂരി കുടുംബത്തിലൊരു കാവുണ്ടായിരുന്നു. ആ കാവിലൊരു പ്രതിഷ്ഠയുണ്ടായിരുന്നു. ആ പ്രതിഷ്ഠ അടുത്തുള്ള വെള്ളാപ്പാടോ അങ്ങനെ പറയുന്ന ഒരു ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയതാണ്. അന്ന് പ്രശ്നം വെച്ച് കൊണ്ടുപോയതാണ്. പക്ഷെ എന്നിട്ടും അവിടെ അവശേഷിച്ചിരുന്ന, പിന്നെ അവർ തിരിഞ്ഞു നോക്കത്തില്ല, ശോഭയെ മാറിപ്പോയ ഉപഗ്രഹ ഇതാണ്.
ക്ഷേത്രം തിരിഞ്ഞു സ്വാഭാവികം സംഭവിക്കുന്നതാണ്.
ശിവലിംഗം ഉണ്ടായിരുന്നു, പാർവതി ദേവിയുടെയോ മറ്റു മൂന്നാല് ചെറിയ ഇതുണ്ടായിരുന്നു. അപ്പം ഇതിനു മുമ്പിൽ അപ്പം തന്നെ മീഡിയ വൺ കുത്തിത്തിരിപ്പാട് രംഗത്തിറങ്ങി. പല ബുള്ളറ്റിനുകൾ പള്ളി അരമനയിൽ നിന്നും ഈ അര ആ ഒരു എക്കോസിസ്റ്റം അവരുണ്ടാക്കിയത്.
അല്ല, രസകരമായ കാര്യം അതല്ല. മീഡിയ വൺ ഹിന്ദുക്കളുടെ വക്താവായി പരിപാടി ആരംഭിച്ചു.
അപ്പൊ അപ്പം അപ്പൊ ആദ്യ ഹിന്ദുക്കളുടെ വക്താവാണ് അവിടെ നിന്ന് പ്രത്യക്ഷപ്പെടുക.
അപ്പം ആരംഭിച്ചു. ചരിത്ര സംഭവമാണത്, ചരിത്ര വാർത്തയാണത്.
കാരണം എങ്ങനെ ഇളക്കണം, പരമാവധി ഹിന്ദുക്കളെ ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ പേരിൽ ഒരു സംഘർഷം ഉണ്ടാക്കുന്ന ലക്ഷ്യത്തിലാണ് ഇവർ ചാടി ഇറങ്ങി. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഗുണമുണ്ട്. കാരണം ഈ ക്രിസ്ത്യാനികൾ ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു ആശങ്ക ഇവിടെ ഉണ്ട്. അപ്പം അവർ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ക്രിസ്ത്യാനിയെയും ബി ജെ പിയെയും തമ്മിൽ തെറ്റിക്കാൻ പറ്റിയ ഒരു സംഭവമാണ്
കാർഡ് ചെയ്തിട്ടുണ്ടെന്നേ ബിഷപ്പ് ആരും സന്ദർശനമെന്ന് നിഷേധിച്ചു, കാണാൻ സമ്മതിച്ചില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് പരമാവധി പ്രകോപിപ്പിക്കുന്നു.
ആ ധാരാളം ഉണ്ടാക്കി. പക്ഷെ ഇതൊക്കെ വെറുതെ പറഞ്ഞതാണ്. ഞാൻ അപ്പോൾ അരമന വിളിച്ചു ചോദിച്ചു. അപ്പോൾ അരമന പറഞ്ഞ അതിൻ്റെ അകത്തൊരു വലിയൊരു ഒരു വിഷയം ഞങ്ങൾ കാണുന്നില്ല. അവരപ്പം ഷോൺ ജോർജിനെ ചുമതലപ്പെടുത്തി പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കുക.
പരിഹരിക്കാം.
ഷോൺ ജോർജ് പള്ളിക്കാരനുമാണ്, ബി ജെ പിക്കാരനുമാണ്.
ബി ജെ പി അതാണ്
ഷോൺ ജോർജ് ആർ എസ് എസ്കാരോട് സംസാരിച്ചു. എല്ലാവരോടും സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ഡിമാൻഡ്, ഭക്തരുടെ ഡിമാൻഡ്, പ്രശ്നം എന്താണ്, ദേവപ്രശ്നം വെച്ചിട്ട് തീരുമാനം ആയിക്കോട്ടെ.
ദേവപ്രശ്നം.
പള്ളിയോട് പറഞ്ഞു. പള്ളി പറഞ്ഞു നിങ്ങൾ ദേവപ്രശ്നം വെച്ചോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങളുടെ പള്ളിയിൽ കയറി, നമ്മുടെ സ്ഥലത്ത് കയറി, ഞങ്ങളുടെ സ്ഥലം പള്ളിയല്ലല്ലോ, ഞങ്ങളുടെ ഒരു സ്ഥലം, ആ സ്ഥലത്തിന് യാതൊരു ആരാധന പ്രാധാന്യം ഉടമസ്ഥർ ഞങ്ങളാണെന്ന് മാത്രമേ ഉള്ളൂ.
ആ
അവിടെ നിങ്ങൾ ദേവപ്രശ്നം വെക്കുന്നത് നമുക്കെന്താ പറഞ്ഞിരുപ്പ്? അപ്പൊ ആദ്യത്തെ ചീറ്റ് ഇവർ വിചാരിച്ച ദേവപ്രശ്നത്തെ സമ്മതിക്കുന്നത്, ദേവപ്രശ്നം സമ്മതിക്കുന്നത് ദേവപ്രശ്നം നടന്നിട്ടില്ല.
അവിടെയാണ് ഇവർ മര്യാദയ്ക്ക് വടിയായത്. അവർ സമ്മതിക്കില്ല എന്നവർ കരുതി.
ദേവപ്രശ്നം നടന്നിട്ട് ഇപ്പം ഞാൻ അന്വേഷിക്കുന്നുണ്ട്, ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം അവർ പറഞ്ഞ രണ്ട് സാധ്യതയാണല്ലോ. ഒന്ന്, ഇത് ക്ഷേത്രത്തിലേക്ക് മാറ്റാനാണെങ്കിൽ പ്രശ്നം തീർന്നു, കുത്തിത്തിരിപ്പ് തീർന്നു. ഇനി അതല്ല, അവിടെ തന്നെ അമ്പലം പണിയാനാണെങ്കിൽ അതെന്ത് സംഭവിക്കും? അപ്പം ഞാൻ അരമനയോട് ചോദിച്ചപ്പോൾ അരമന പറഞ്ഞു വരട്ടെ എന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്വേഷിച്ചു എന്താണ് അരമനയുടെ ഒരു നിലപാടെന്ന്.
നിലപാടായിരിക്കും
ഞാൻ മനസ്സിലാക്കുന്നത് ഇനിയിപ്പോൾ ആ ഭൂമി അവർക്ക് മൊത്തം വേണമെന്ന് പറഞ്ഞാലും മാർക്കറ്റുള്ള വിലയെങ്കിൽ തന്നാൽ മതി, പട്ടയത്തുള്ള ഭൂമിയാണല്ലോ, തന്നേക്കാം.
കൊടുത്തേ.
അതല്ല കുറേ ഭാഗമാണ് വേണ്ടതെന്ന് വെച്ചോളൂ, കൊടുത്തേക്കാം.
അതും തരാം.
അപ്പം ഈ ഞാൻ പറഞ്ഞത്, എന്നിട്ട് ഇതുണ്ടാക്കിയ കോലാഹലങ്ങൾ, അരമനയിൽ എന്തോ ഒരു പരിഹാസങ്ങളെ, ട്രോളുകളെ അരമനയിൽ കണ്ടെത്തിയിരിക്കുന്നു. ഇനി എന്ത് ചെയ്യും, ക്രിസംഖികൾ എന്ത് ചെയ്യും? ഇപ്പം ഏറ്റവും സഹിക്കാൻ പറ്റാത്ത എന്നാണെന്നറിയോ, ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും ഹിന്ദു കമ്മ്യൂണിറ്റിയും തമ്മിലുള്ള ഒരു പ്രശ്നമായി, പ്രശ്നം വേണ്ട, ഒരു വിഷയം രൂപപ്പെട്ടാൽ അപ്പോൾ തന്നെ ക്രിസംഖികളുടെ തലേക്ക് ഇവർ ക്രിസംഖി എന്ന് പറയുന്ന എല്ലാ ഇത് രസം എന്നാ വെച്ചാൽ, ഇന്നലെ അവൻ ക്രിസ്ത്യൻ നാമധാരിയായിരുന്നു റിജോ ആന്റണി ബാങ്ക് ഗവർണർ.
വിഷയം മറ്റേ നമ്മുടെ മോശ ബാങ്ക് കവർച്ച.
അതിന് ചില കമന്റ് കാണണം, ഓ ക്രിസംഖിയാണല്ലേ, എന്തിനാ മിണ്ട സി ആലോചിച്ച് നോക്കുന്ന എന്തൊരു
പണ്ടേ കേരളത്തിൽ നമ്മൾ നിലയ്ക്കൽ പ്രക്ഷോഭം ഉണ്ടായില്ലേ? രണ്ടാമത് നിലയ്ക്കൽ പ്രക്ഷോഭം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നീക്കമായിരിക്കാം ഈ ആശാന്മാർ ഇതിൽ കൂടെ ഇതിൽ
അല്ല, അവർക്ക് ആ നിലയ്ക്ക് പ്രശ്നം അന്നായതുകൊണ്ട് അങ്ങനെ അങ്ങ് മാറിപ്പോയി.
മാറിപ്പോയി. അത് കരുണാകരനെ പോലെ ഭരണാധികാരി ഉണ്ടായിരുന്നത് അത് ഡീൽ ചെയ്യാൻ പറ്റി.
ഇന്നാണെങ്കിൽ എന്താണ്, ഇന്നാണ് ഇത് വലിയ വിഷയമായിരുന്നു.
വിഷയമായ
അപ്പൊ അത്തരം ഒരു വിഷയമാണ് മീഡിയയോടും മാധ്യമം നോക്കിയിരിക്കുന്നത്. ഈ ക്രിസ്ത്യൻ ഹിന്ദു ക്ലാഷാണ് അവരുടെ ആഗ്രഹം. കാരണം ഈ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കിടയിൽ ഈ ഈ പറയുന്ന ഈ പറയുന്ന ഒരു ക്രിസംഗി എന്നൊക്കെ ഇവർ പറയുന്ന തരത്തിലുള്ളൊരു വികാരം രൂപപ്പെട്ടു വരുമ്പോൾ ഇവരാഗ്രഹിക്കുന്നത് ബി ജെ പിയെ ക്രിസ്ത്യാനികളിൽ നിന്ന് അകറ്റണം. അത് എല്ലാവരും കോൺഗ്രസ്സുകാർക്കൊക്കെ പങ്കെടുത്തു. ഞാൻ അന്വേഷിച്ചത് അവിടെ ആൾ കൂടിയ ഈ ബി ജെ പിക്കാരും ഹിന്ദു ഭക്തരെന്ന് പറഞ്ഞ് കൂടിയവരുണ്ടല്ലോ, അവർ പലരും സി പി എമ്മുകാരും കോൺഗ്രസ്സുകാരുമാണ്.
ആ
കാരണം വഷളാക്കാൻ വേണ്ടിയിട്ട്
കോൺഗ്രസ്സുകാർക്ക് അധികാരം കിട്ടാതെ ഇരിക്കുകയല്ലേ, ഇനി എങ്ങനെയെങ്കിലും അടുത്ത വർഷം തിരിച്ചു പിടിക്കണമല്ലോ.
ഇരിക്കാന്ന് കരുതി. പക്ഷെ എന്തായാലും ഒരു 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 ഇരട്ടത്താപ്പ് നമ്മുടെ സമൂഹത്തിലുണ്ട്. പറയാതിരിക്കാൻ നിവൃത്തി. ഏത് വിഷയമുണ്ടായാലും അതിൽ വ്യക്തമായൊരു ഇരട്ടത്താപ്പ് രൂപപ്പെട്ടു വരികയാണ്, അല്ലേ?
അത് ഇരട്ടത്താപ്പ് ചെയ്യുന്നവൻ യോഗ്യന്, ഇരട്ടത്താപ്പ് ചെയ്യാത്തവൻ മോശക്കാരനുമാണെന്നും വരും. അങ്ങനെയുണ്ട്. അതാണ് നമ്മുടെ നിലപാടുകൾ ഇപ്പോഴും
അതെ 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 അത് ഇരട്ടത്താപ്പാണ് പ്രശ്നം. അതായത് ചിലതെല്ലാം ശരിയാണ്, ചിലതൊക്കെ അതേ അളവുകോലിൽ വന്നാൽ ചിലതൊക്കെ തെറ്റാണ് എന്നുള്ള ഒരു ഇരട്ടത്താപ്പ് അത് ഭയപ്പെടുത്തുന്നതാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, നമ്മുടെ കേരളത്തിന് നിങ്ങൾ രാജ്മോഹൻ പറഞ്ഞ മാതിരി സാരമായ എന്തോ കുഴപ്പമുണ്ട്.
തകരാറ് സംഭവിച്ചിട്ടുണ്ട്.
ഇവിടെ ഈ നമ്മുടെ കേരളം എന്ന് പറയുന്ന ആ ഒരു ഒരു സംവിധാനത്തിൻ്റെ സിരകളിലേക്ക് ഈ വർഗീയതയും ഭിന്നതയും രൂക്ഷമായി വന്നിരിക്കുന്നു.
ഈ ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമി അയ്യ പിന്നെ സ്വാമികളെല്ലാവരും അത് പിന്നോട്ട് കൊണ്ടുപോയ നമ്മുടെ നാട്ടിലെ വിപത്തുകൾ ഇവരെല്ലാം തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ.
അതായത് അതെ, ഗുരുദേവന്റെ കാലത്തുണ്ടായിരുന്ന ആ ഒരു നവോത്ഥാനം ഇനിയൊരു ആവശ്യമായി വന്നിരിക്കുക.
ധാനം ഇപ്പോൾ നവോത്ഥാന നേതാക്കന്മാരെന്നാണ് സി പി എം നേതാക്കൾ സ്വയം പലരും ആഭാസപ്പെടുന്നത്. പക്ഷെ അവർ അവരിത് കണ്ട് ഇതൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ് അവർ.
അതിൻ്റെ ഒരു അതിന് ഒരു ഉത്തരവാദിത്വം ഒരു പരിധിവരെ പിണറായിയുടെ ഈ പത്ത് വർഷത്തെ ഭരണമാണ്.
ഉണ്ട്.
അവർ കാരണം മാറി മാറിയുള്ള അവരുടെ പ്രീണന രാഷ്ട്രീയമാണ്. ഈ പ്രീണന ഇപ്പം കണ്ടില്ലേ, ശശി തരൂർ എന്താ പറഞ്ഞ ഉടൻ തന്നെ എന്താണ് മഹാവിപ്ലവകാരിയും ബുദ്ധിജീവിയുമാണ് തരൂർ എന്ന് പറഞ്ഞു.
വിളതല സാറിനെതിരെ ഇത്രയും വലിയ സമരം നടത്തിയല്ലോ ഇവർ പണ്ട്. വിള സാ എൻ്റെ അധ്യാപകനായിരുന്നു. സമരം നടത്തി അദ്ദേഹത്തെ വീട്ടിലിരുത്തി എത്രയോ മാസങ്ങൾ സമരം നടന്ന് അവൻ അതിനുശേഷം എന്ത് പറ്റി? എല്ലാം ഒത്തുതീർപ്പായപ്പോൾ സാറിനെ എ കെ സെൻ്ററിലെ സെമിനാറിനെ വിളിച്ചിട്ട് അന്ന് സി പി എം നേതാവ് സ്വാഗതം പറഞ്ഞത് ലോകം അറിയപ്പെടുന്ന മാധ്യമ വിദഗ്ധനായ ഡോക്ടർ ജെ വി വിളനിലം എന്നാണ്. കള്ളനെന്ന് വിളിച്ച അതേ ആളുടെ തന്നെയാണ്.
അല്ല, ഇത് ഇപ്പം കഥയിലെന്ന് ഇവർക്ക് അങ്ങനെ നിലപാടൊന്നുമല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം കുത്തിത്തിരിപ്പുണ്ടാക്കുക, വർഗീയത ഉണ്ടാക്കുക, അങ്ങനെ മുതലെടുക്കുക എന്നുള്ളതാണ്. അപ്പം എന്തായാലും കഴി ഒരിടത്തും ഇപ്പം ഇപ്പം ഈ ശശി തരൂർ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വിവാദമുണ്ടല്ലോ, ഈ വിവാദം ഉണ്ടാകുമായിരുന്നില്ല ഈ മറുനാടൻ്റെ വാർത്തകൾ ഇവർ നേരത്തെ മര്യാദയ്ക്ക് കണ്ടിരുന്നെങ്കിൽ.
ഇതിനെ ഇതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് സർക്കാർ കഴിയുന്നത് ഇല്ല, അത് കാണില്ലല്ലോ.
ഇത് തട്ടിപ്പാണ്, ഈ വ്യവസായ ഈ സ്റ്റാർട്ടപ്പ് മിഷൻ എന്ന് പറയുന്നത് തട്ടിപ്പാണെന്ന് കാര്യകാരണ സഹിതം നമ്മൾ എത്ര വാർത്ത ഇവരാരും കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
എത്ര വാർത്ത കൊടുത്തു നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
എന്തായാലും ഈ ഒരു കേരളത്തിൻ്റെ ഒരു ഈ മതേ വല്ലാത്തൊരു ഒരു ഇരട്ട മതേതര ബോധമുണ്ട്. വളരെ ലളിതമായി പറഞ്ഞാൽ thrissur പൂരത്തിനെ ശ്രീരാമൻ്റെ തിടമ്പേറ്റിയാൽ അത് വർഗീയതയാണ്. അതേസമയം തൃത്താല ഫെസ്റ്റിന് ഹമാസ് ഭീകരരുടെയോ ഹിസ്ബുള്ള ഭീകരരുടെയോ തിടമ്പേറ്റിയാൽ അത് മതേതരമാണ്, പുരോഗമനപരം.
പുരോഗമനപരമാണ്.
അത്തരത്തിലൊരു മാറ്റം കേരളത്തിന് സംഭവിച്ചിരിക്കുന്നു. ഈ മാറ്റം ജനം തിരിച്ചറിയുന്നുണ്ട് എന്ന് ഇവർ മനസ്സിലാക്കുമ്പോഴേക്കും കേരളം ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു ഭ്രാന്താലയമായി മാറിയെന്ന് വരാം. നന്ദി.
നമസ്കാരം.